ബോളിവുഡിൽ മികച്ച കോമഡി ആക്ഷൻ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ താരമാണ് Akshay Kumar. തന്റെ കരിയറിൽ നിരവധി ആക്ഷൻ സിനിമകൾ ചെയ്തിട്ടുള്ള നടനാണ് അദ്ദേഹം. എങ്കിലും ഇപ്പോൾ അക്ഷയ് കുമാറിന്റേതായി ഇറങ്ങുന്ന മിക്ക സിനിമകളും പ്രതീക്ഷിച്ച അത്രയും വിജയമാകാറില്ല. തുടർ പരാജയങ്ങളുടെ നടുവിൽ നിൽക്കുകയാണ് സൂപ്പർ താരം. ഖേൽ ഖേൽ മേം എന്ന ചിത്രമാണ് അദ്ദേഹത്തിന്റേതായി ഉടൻ തിയേറ്ററുകളിലെത്തുന്നത്. ഈ ചിത്രത്തിന്റെ പ്രചാരണത്തിനിടെ ലോകപ്രശസ്ത കാർട്ടൂൺ പരമ്പരയായ Tom and ജെറിയെക്കുറിച്ച് അക്ഷയ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. അക്രമം എന്നാണ് അദ്ദേഹം Tom and Jerry കാർട്ടൂണിനെ വിശേഷിപ്പിച്ചത്. ഒരു അഭിമുഖത്തിൽ ഖേൽ ഖേൽ മേം എന്ന ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്ന ഫർദീൻ ഖാനും അക്ഷയ് കുമാറിനൊപ്പമുണ്ടായിരുന്നു. അഭിമുഖം പുരോഗമിക്കുന്നതിനിടെ ടോം ആൻഡ് ജെറിയോടുള്ള തന്റെ ഇഷ്ടം ഫർദീൻ ഖാൻ തുറന്നു പറഞ്ഞിരുന്നു. ഈ അവസരത്തിലാണ് ടോം ആൻഡ് ജെറിയിലുള്ളത് തമാശയല്ല, മറിച്ച് അക്രമമാണെന്ന് Akshay Kumar അഭിപ്രായപ്പെട്ടത്. തന്റെ പല സംഘട്ടന രംഗങ്ങളും ടോം ആൻഡ് ജെറിയിൽ നിന്ന് പ്രചോദനം കൊണ്ടിട്ടുള്ളതാണെന്ന് Akshay Kumar പറഞ്ഞു. അഭിമുഖത്തിൽ ഖേൽ ഖേൽ മേലിൽ അദ്ദേഹത്തിനൊപ്പം അഭിനയിച്ച നടൻ ഫർദീൻ ഖാൻ ടോം ആൻഡ് ജെറിയാണ് തന്റെ പ്രിയപ്പെട്ട കോമഡി ചിത്രമെന്ന് പറയുകയായിരുന്നു. ആ സമയത്താണ് Akshay Kumar ടോം ആൻഡ് ജെറിയിൽ അക്രമമാണെന്ന് പറഞ്ഞത്. താൻ ഒരുപാട് ആക്ഷൻ രംഗങ്ങൾ ടോം ആൻഡ് ജെറിയിൽ നിന്ന് എടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒപ്പം നാഷണൽ ജിയോഗ്രഫിയിൽ നിന്ന് താൻ ആക്ഷനു വേണ്ടി പ്രചോദനം ഉൾക്കൊണ്ടതായും Akshay Kumar വെളിപ്പെടുത്തി. അല്ല, Tom and Jerry കോമഡിയല്ല, അത് ആക്ഷനാണ്, അതിൽ അക്രമമാണ്. ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയാം. ഒരുപാട് ആക്ഷൻ രംഗങ്ങൾ ഞാൻ ടോം ആൻഡ് ജെറിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്റെ സിനിമകളിൽ ഒരുപാട് തവണ ചെയ്തിട്ടുമുണ്ട്. ആ മുഴുവൻ ഹെലികോപ്റ്റർ സീനും ഞാൻ ടോം ആൻഡ് ജെറിയിൽ നിന്ന് എടുത്തതാണ്. മറ്റൊന്ന് നാഷണൽ ജിയോഗ്രഫിക്കാണ്. അതിൽ നിങ്ങൾക്ക് മികച്ച ആക്ഷൻ കാണാൻ സാധിക്കും. Tom and Jerry അവിശ്വസനീയമാണ്, Akshay Kumar പറഞ്ഞു. അതേസമയം മുദാസർ അസീസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഖേൽ ഖേൽ മീം ഓഗസ്റ്റ് 15-നാണ് റിലീസ് ചെയ്യുന്നത്. 2016-ൽ റിലീസ് ചെയ്ത ഇറ്റാലിയൻ ചിത്രം പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിന്റെ ഔദ്യോഗിക റീമേക്കാണിത്. അമി വിർക്ക്, വാണി കപൂർ, തപ്സി പന്നു, ഫർദീൻ ഖാൻ, പ്രഗ്യ ജയ്സ്വാൾ, ആദിത്യ സീൽ എന്നിവരാണ് ഖേൽ ഖേൽ മീമിന്റെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. ഇന്ത്യൻ സിനിമയിൽ കഴിഞ്ഞ ഏറെക്കാലമായി ഏറ്റവും റീമേക്കുകൾ സംഭവിക്കുന്നത് ബോളിവുഡിലാണ്. റീമേക്ക് ഹുഡ് എന്ന പരിഹാസ പേര് പോലും ഇക്കാരണത്താൽ ഇടയ്ക്ക് ഹിന്ദി സിനിമാ മേഖലയ്ക്ക് ചാർത്തി കിട്ടിയിട്ടുണ്ട്. ഏറ്റവും അധികം റീമേക്കുകളിൽ നായകനാകുന്ന താരമെന്ന കുപ്രസിദ്ധി അക്ഷയ് കുമാറിനുള്ളതാണ്. അക്ഷയ് കുമാറിന്റെ കഴിഞ്ഞ ചിത്രവും വരാനിരിക്കുന്ന ചിത്രവും റീമേക്കുകളാണ്. വരാനിരിക്കുന്ന ചിത്രമാകട്ടെ ലോകത്ത് ഏറ്റവും അധികം റീമേക്ക് ചെയ്യപ്പെട്ട ചിത്രത്തിന്റെ റീമേക്കാണ്. ലോകത്ത് തന്നെ ഏറ്റവും അധികം തവണ റീമേക്ക് ചെയ്യപ്പെട്ട ചിത്രമായ ഇറ്റാലിയൻ ചിത്രം പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിന്റെ റീമേക്കാണ് അക്ഷയ് കുമാറിന്റെ അടുത്ത റിലീസ് ഖേൽ ഖേൽ മീം. ഒന്നും രണ്ടുമല്ല, 26 തവണയാണ് വിവിധ ഭാഷകളിലായി 2016-ൽ പുറത്തിറങ്ങിയ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സ് റീമേക്ക് ചെയ്യപ്പെട്ടത്. ഏറ്റവും അധികം തവണ റീമേക്ക് ചെയ്യപ്പെട്ട ചിത്രമായി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സും ഈ ചിത്രത്തെ അംഗീകരിച്ചിട്ടുണ്ട്. ഗിന്നസ് ബുക്കിൽ 2023-ൽ നൽകിയ അംഗീകാരത്തിൽ 24 റീമേക്കുകളുടെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യൻ സിനിമയിൽ കന്നഡ ചിത്രം ലൗഡ് സ്പീക്കർ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിന്റെ ഒഫീഷ്യൽ റീമേക്ക് ആയിരുന്നു. തെലുങ്ക് ചിത്രം റിച്ചി ഗഡി ഭല്ലി, മലയാളത്തിൽ ജിത്തു ജോസഫ് മോഹൻലാൽ ചിത്രം 12th മാൻ എന്നിവ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ചിത്രങ്ങളായും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും തുടർ പരാജയങ്ങളുടെ സമയത്ത് ഇത്തവണയെങ്കിലും അക്ഷയ് കുമാറിന് ബോക്സ് ഓഫീസിൽ ഭാഗ്യമുണ്ടാവുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് Bollywood. News desk, Keralakaumudi.